അപ്പൊ നീല ജലാശയത്തിൽ ഹംസങ്ങൾ നീരാടും പൂങ്കുളത്തിൽ നീർപ്പോളകളുടെ ലാളനമേറ്റൊരു നീലത്താമര വിരിഞ്ഞു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഏത് സംഗീതമാണെങ്കിലും എന്തൊക്കെയാണെങ്കിലും ആദ്യം നമ്മുടെ മനസ്സ് ട്രാൻസ്ഫിക്സ്ഡ് ആവുകയാണ്. പിന്നെ നമ്മൾ ആ നീലജലാശയത്തിനൊപ്പം മുന്നോട്ട് പോകുന്ന സാധാരണ മനുഷ്യർ മാത്രമാണ്. അതുപോലെ സ്വർണ്ണ മാൻ പൈതലും വർണ്ണമേഘങ്ങളും നിന്റെ തേരോടും ആ സ്വപ്നലോകങ്ങളും എന്നും വെള്ളാങ്കല്ലിൻ ചില്ലും കൂടൊന്നുണ്ടാക്കാം എന്നുള്ള വരിയും ഒക്കെയും ഒക്കെയും നമുക്ക് തന്നിട്ടുള്ളത് ബിച്ചു തിരുമല സാറാണ്. മണിച്ചിത്രത്താഴ് നമ്മളെല്ലാം ഒരുപാട് തലമുറകൾ ആഘോഷമാക്കിയ ഒരു സിനിമയാണ്. അതിനകത്ത് പഴന്തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ എന്ന് പറയുന്ന ആ ഒരു പാട്ടിനകത്ത് കുളിരിനുള്ളിൽ സ്വയം ഇറങ്ങി കഥമെനഞ്ഞ പൈങ്കിളി, അതുവരെയുള്ള നമ്മുടെ ഒരു പ്രേത സിനിമകൾ അല്ലെങ്കിൽ ഹൊറർ ആ ഒരു ജോണറിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത് ഏത് രീതിയിൽ ഒരു മെന്റൽ കണ്ടീഷനുമായിട്ട് ചേർന്ന് കിടക്കുന്നു എന്നുള്ള ആ ഒരു സയൻസും ആ സിനിമയുടെ പ്രമേയവും എല്ലാം വളരെ ഭംഗിയായിട്ട് ഒരൊറ്റ